ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു അൻപത് സെൻറ്റ് നല്ല അടിപൊളി തേയിലത്തോട്ടം പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്.
അല്ലേ? ഇതിന് വേറെ ഇത് ഇത്
അമ്പലവയൽ ഭാഗത്താണ്. നല്ല നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. ഒരു തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് ഒരു കൊച്ചു വീടൊക്കെ വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകൾ ചുരുക്കമായിരിക്കും.
ഇത് അനിയൻ്റെ ഇതാ കൊടുക്കുന്നത്. ഈ ഒരു സ്ഥലം കൊടുത്തു.
അങ്ങനെ ആഗ്രഹിക്കുന്ന wayanad-ൽ വന്നിട്ട് തേയിലത്തോട്ടത്തിൽ ഒരു വീട് വെക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഭൂമിയാണ്.
മറ്റേത് ജ്യേഷ്ഠൻ്റെ കൊടുക്കാന്ന് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അടിപൊളി ഭൂമിയാണ്.
എൻ്റെ ജ്യേഷ്ഠൻ മരിച്ചു.
ചുറ്റുഭാഗവും നല്ല കാലാവസ്ഥയും അതുപോലെ തന്നെ നല്ല വ്യൂ ഉള്ള അടിപൊളി ഒരു പ്രദേശത്താണ് ഈ ഭൂമിയുള്ളത്.
സ്ഥലം തന്നെ.
ആവശ്യക്കാർ വരിക.
ഇഷ്ടപ്പെട്ട സ്ഥലം
നല്ല മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമാണ് നമ്മൾ ഈ ഭൂമിയിലേക്കുള്ളത്. സൈറ്റ് വരെ നമുക്ക് വാഹനത്തിലെത്താൻ വേണ്ടി സാധിക്കും.
ആ നേരത്തെ ഇതിനേക്കാളും വീഴുള്ള സ്ഥലം അതാ കാണുന്നത്.
വെള്ളം, കറണ്ട്, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു ഭൂമിയാണ്.
ആ സ്ഥലം ഒരു പാർട്ടി എടുത്തു.
വിലപ്പാകുണ്ട്. ഈ ഭൂമിക്ക് അവർ ചോദിക്കുന്നത് ഏക്കറിന് അൻപത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് അരേക്കർ ഭൂമിയാണ് ഇതുള്ളത്.
അല്ല, ഫോട്ടോഗ്രാഫറായിട്ട് ഇതിനെ കൊണ്ടേ കൊടുക്കുകയല്ല.
ഈ ഭൂമിക്ക് വില ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അവർ ആവശ്യപ്പെടുന്നത്.
വീഡിയോഗ്രാഫർ ആൻഡ് ഫോട്ടോഗ്രാഫർ അടിപൊളിയായിട്ട് എടുത്ത്.
സൂപ്പർ ഭൂമിയാണ്. ആവശ്യക്കാർ ഇതിൽ ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്, അതിൽ വിളിക്കുക. അപ്പോൾ ബാക്കിയുള്ള മുഴുവൻ ഡീറ്റെയിൽസും അപ്പോൾ വിളിച്ച് പറയുന്നതായിരിക്കും. wayanad-ൽ ഭൂമി വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് real est Orchid real estate group Wayanad എന്നാണ്. ഞങ്ങളെ കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ Orchid real estate group Wayanad എന്ന ചാനൽ സെർച്ച് ചെയ്താൽ മതി. യൂട്യൂബിലുണ്ട്, ഒരുപാട് വീഡിയോസ് അതിലുണ്ട്. നല്ല നിരന്ന് കിടക്കുന്ന നല്ല അടിപൊളി തേയിലത്തോട്ടം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.